ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതം അത് പലവിധ പരീക്ഷണ ഘട്ടങ്ങൾ നിറഞ്ഞ ഒന്നാണ്. ആ പരീക്ഷണ ഘട്ടങ്ങളെ അതിജീവിക്കാനായാൽ മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരനായും കമ്മ്യൂണിസ്റ്റ് ജീവിതം അവസാനം വരെ കൊണ്ടു നടക്കുന്നയാളായും ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് നാം പ്രത്യേകമായി ഓർക്കേണ്ടത്. പരീക്ഷണ ഘട്ടങ്ങൾ പലതുണ്ട്. അത് രാഷ്ട്രീയത്തിൽ സാധാരണഗതിയിലുള്ള എതിർപ്പുകളും അതിൻ്റെ ഭാഗമായി ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി എതിർക്കുന്ന രീതിയുമൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പലപ്പോഴും നേരിടേണ്ടി വരുന്ന കാര്യമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ രണ്ട് മൂന്നിടങ്ങളിലാണ്. ഒന്ന്, ഗൂണ്ടകളുടെ മുന്നിൽ. ആ ഗൂണ്ടകളുടെ മുന്നിൽ പരീക്ഷിക്കപ്പെടുന്ന ജീവിതമായി ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം മാറിയെന്ന് വരും. ആക്രമണം, ശാരീരികാക്രമണം, ചിലപ്പോൾ ജീവനെടുക്കാനുള്ള രീതിയിലേക്ക് ഉയർന്നു വരൽ എല്ലാം ഉണ്ടായേക്കാം. അപ്പോൾ ഇത്തരമൊരു പ്രവർത്തനം നടത്തുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെയെല്ലാം നേരിടേണ്ടി വരുന്നത്. അതിനെ രാഷ്ട്രീയമായി പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നേരിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഘട്ടം അതിജീവിക്കാൻ പറ്റിയില്ല എന്ന് വരും. ദുർബലമായി പോയാൽ, ദൗർബല്യം കാണിക്കാൻ തയ്യാറായാൽ, ഒരു കീഴടങ്ങൽ രീതിയിലേക്ക് മാറിപ്പോയാൽ പിന്നെ അതേവരെ തുടർന്ന ജീവിതം തുടരാൻ കഴിയാത്ത, രാഷ്ട്രീയ ജീവിതം തുടരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അയാൾ മാറും. ഇതാണ് ഒരു ഘട്ടം. പിന്നൊരു ഘട്ടം പോലീസിൻ്റെ ഇടപെടലാണ്. പോലീസിൻ്റെ ആക്രമണങ്ങൾ, കേസുകൾ, താൻ ഉൾപ്പെടാത്ത രീതിയിലുള്ള സംഭവങ്ങളിൽ കള്ളക്കേസുകൾ ചമക്കൽ, ആ കള്ളക്കേസുകൾ ചമച്ച് അറസ്റ്റ് ചെയ്യൽ, അത്തരത്തിലുള്ള നിരവധി കേസുകളിൽ പെടുന്ന സ്ഥിതിയുണ്ടാകുക. അതിനോടൊപ്പം തന്നെ ലോക്കപ്പിൽ വലിയ തോതിലുള്ള മർദ്ദനങ്ങൾ നേരിടേണ്ടി വരിക. ഇതും മറ്റൊരു പരീക്ഷണ ഘട്ടമാണ്. ആ ഘട്ടത്തിൽ അതേവരെയുള്ള കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിൽ നിന്ന് പതറിപ്പോയാൽ പിന്നെ അതേ രീതിയിൽ തുടരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അവിടെയും കീഴടങ്ങൽ നില സ്വീകരിച്ചാൽ അതായിരിക്കും കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുന്നവർ ആഗ്രഹിക്കുന്ന കാര്യം. പക്ഷേ അത്തരമൊരു നില അംഗീകരിച്ച് കീഴടങ്ങിപ്പോകുന്ന നില ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്തുണ്ടായിപ്പോയാൽ അദ്ദേഹത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ജീവിതം അവിടെ അവസാനിക്കുന്ന നിലയാണ് വരിക. മറ്റൊന്ന് ജയിലാണ്. ജയിലിൽ എത്തിപ്പെട്ടാൽ അവിടെയും വലിയ തോതിലുള്ള പരീക്ഷണഘട്ടമാണ് നേരിടേണ്ടി വരിക. സാധാരണഗതിയിൽ ജയിലിലുള്ള മർദ്ദന സംവിധാനങ്ങൾ മാത്രമല്ല, മർദ്ദനം ആദ്യകാലത്ത് കടുത്ത മർദ്ദനമടക്കം ജയിലിലുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മർദ്ദനങ്ങളൊന്നും ആ തോതിലില്ലാത്ത അവസ്ഥ വന്നിരുന്നു. എന്നാൽ ജയിലിന് ജയിലിൻ്റേതായ പ്രത്യേകതയുണ്ട്. ജയിലിനകത്ത് പെട്ടുകഴിഞ്ഞാൽ എപ്പോഴാണ് പുറത്തു വരിക, എല്ലാ കാലവും ജയിലിനകത്താകുമോ എന്ന ചിന്ത, അവിടെയൊക്കെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം, അതേവരെയുള്ള കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിന്ന് വ്യതിചലനം സംഭവിച്ചേക്കാം. അതിൻ്റെ ഉദാഹരണം ഇവിടെ തന്നെയുണ്ടല്ലോ. ഇവിടെ അധികം പരതി പോകേണ്ട കാര്യമില്ല. നമ്മുടെ ആ ഉദാഹരണത്തിൻ്റെ നിലയെടുത്താൽ എന്താ അവസ്ഥ? ഏത് നിമിഷവും കൊല ചെയ്യപ്പെടാം എന്ന സാഹചര്യത്തിലായിരുന്നു അയാൾ ഇവിടെ ജീവിച്ചിരുന്നത്. അതിൻ്റെ മുന്നിൽ ഒരു പതർച്ചയും കാണിച്ചിരുന്നില്ല. വളരെ ഉറച്ച നിലപാടെടുത്തുള്ള കമ്മ്യൂണിസ്റ്റ് ജീവിതമായിരുന്നു ആ ഘട്ടത്തിൽ നടത്തിയത്. പക്ഷേ ജയിലിൽ ഞങ്ങളൊന്നിച്ചാണ് ഇവിടുന്ന് അയാളെ കൊണ്ടുവന്ന് കൂത്തുപറമ്പ് ലോക്കപ്പിൽ നിന്ന് തല്ലുകൊണ്ട് അവശനായ ഞാൻ ആ വണ്ടിയിലാണ് പോയി കയറുന്നത്. അപ്പോൾ തന്നെ ഇയാൾക്കൊരു പതർച്ച കാണാനുണ്ട്. പക്ഷെ അങ്ങോട്ടെത്തിയതിന് ശേഷം പിന്നെ വലിയ പതർച്ചയുണ്ടായിരുന്നു, വല്ലാത്ത മൗഢ്യം, പൂർണ്ണ മൗഢ്യം. അതേവരെയുള്ള ആളെയല്ല, പൂർണ്ണമായി മാറിപ്പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അതേവരെയുള്ള കമ്മ്യൂണിസ്റ്റ് ജീവിതം അവസാനിപ്പിക്കുന്നത് കണ്ടു. ഇതൊരു വലിയ പരീക്ഷണ ഘട്ടമാണ്. ജയിലിൻ്റെ ആ പരീക്ഷണഘട്ടം അതിജീവിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരന് കഴിയുന്നില്ലെങ്കിൽ അവിടെ കമ്മ്യൂണിസ്റ്റ് ജീവിതം അവസാനിക്കുകയാണ്. ഇതുപോലുള്ള അനേകം ഘട്ടങ്ങൾ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിനുണ്ടാകും. ഇത് മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു കാര്യമാണ്. ഇന്ന് പഴയ ആളുകൾക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയുണ്ടാവും. ഇന്ന് ഉള്ള പുതിയ തലമുറക്ക് എന്തായിരുന്നു പഴയ കാലം എന്നതിനെക്കുറിച്ച് വലിയ അനുഭവമുണ്ടാകാനിടയില്ല. സാധാരണഗതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം ഇവിടെ നിലനിന്നിരുന്നു. ആ അന്തരീക്ഷത്തിലാണ് അന്നിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രവർത്തിക്കേണ്ടി വന്നിരുന്നത്. ആ പ്രവർത്തനത്തിന്, പൊതുപ്രവർത്തനത്തിന് മറ്റൊട്ടേറെ പേരുടെ പിന്തുണയും ആ ഘട്ടത്തിൽ ലഭിച്ചിരുന്നു. സമാനമായി വിഷമം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് വിഭാഗങ്ങൾ ആ ഘട്ടത്തിൽ ഇവിടെയുണ്ടായിരുന്നു. അന്ന് ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം അതാണിവിടം. ഇവിടെയാണ് ബാലനടക്കമുള്ള അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്നത്. ചില പ്രായമുള്ളവരും ആ ഘട്ടത്തിലുണ്ട്, ചില പേര് ഓർമ്മ വരുന്നുണ്ട്. അവരെല്ലാം മൺമറഞ്ഞു പോയി, അവരുടെ പേരുകളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഏതായാലും ബാലനടക്കമുള്ള ചെറുപ്പക്കാർ ധീരമായി തന്നെ ഉറച്ചു നിന്നു, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇപ്പോൾ യാദൃശ്ചികമായി ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഒരാൾ ആ കാലത്തെ പറ്റി പറയായിരുന്നു, ഈ ബാലനൊക്കെ ചില വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, കാരണം എവിടെയും എവിടുന്നും ആക്രമണം വന്നേക്കാമെന്ന് ശങ്കിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ നടന്നു പോകുന്നൊരു വഴി ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കൂ, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. ഈ പറഞ്ഞയാൾ എന്നോട് പറയുകയാണ്, ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയുണ്ടാവും, ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്നാണ് ആ നോക്കുന്നത്. അങ്ങനെ ഒരു ശങ്കയോടെയേ നടക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലും മറ്റു പതർച്ചയില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതാണ് ബാലന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എല്ലാ ഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് ആശയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന നടപടികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാലൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. വളരെ വിശദമായി സരസമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ് ബാലന് ഉണ്ടായിരുന്നത്. അതെല്ലാം എല്ലാവരുടെയും അനുഭവത്തിലുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് കൂടുതലായി കടന്നു പോകേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ പറഞ്ഞ കാര്യം ശരിയാണ്. 60 വർഷം മുൻപുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. 60 വർഷം മുൻപ് ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നു. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഞാൻ ആ കാലത്ത്. ഞങ്ങളെ കൂടെയുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും ഒന്നിച്ച് ഈ പാനൂരിലേക്കൊരു യാത്ര വന്നിരുന്നു. അത് പാനൂരിലേക്കാണ് വന്നത്, ഇവിടത്തേക്കല്ല. അതിന് ഇടയാക്കിയത് ബ്രണ്ണൻ കോളേജ് വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ട സംഭവമായിരുന്നു. എല്ലാവരുമാണ്, എല്ലാ ചിന്താഗതിക്കാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും കൂടി ഇവിടെ പാനൂരിലെത്തുകയുണ്ടായി. അന്ന് വിദ്യാർത്ഥി ജീവിതം തുടങ്ങുന്ന വിദ്യാർത്ഥി ജീവിതകാലാണ്. പ്രസംഗം സാധാരണഗതിയിൽ തുടങ്ങിക്കഴിഞ്ഞ കാലമല്ല എൻ്റെ ഒന്നും. ഒരു വിദ്യാർത്ഥി സംഘടനയിലുണ്ട് എന്ന് പറയാം, അത്രയേ പറയാൻ പറ്റും. പക്ഷേ പാനൂരിലെത്തിയപ്പോൾ അവിടെ വെച്ച് ആ യോഗത്തിൽ സംസാരിക്കണമെന്ന് മറ്റ് വിദ്യാർത്ഥികൾ നിർബന്ധിച്ചപ്പോൾ അവിടെ വെച്ച് ഈ സംഭവങ്ങൾക്കെതിരെ പ്രസംഗിക്കാൻ എനിക്കിടയായി. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യ പൊതുപ്രസംഗം ആ പാനൂർ പ്രസംഗമായിരുന്നു എന്നുള്ളതും കാണേണ്ടതാണ്. അത് 60 വർഷം മുൻപാണ്. അപ്പോൾ വിദ്യാർത്ഥികളടക്കം നാടൊന്നാകെ ചേർന്നുകൊണ്ട് എതിർക്കുന്ന ചില രീതികളായിരുന്നു അന്നിവിടെ ഉണ്ടായിരുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് നാം ഓർക്കേണ്ടത്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതിലെല്ലാം ധീരതയോടെയുള്ള സമീപനം സ്വീകരിക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ പ്രതീകമാണ് sakhavu ബാലൻ. ബാലനെ ഇപ്പം ആദരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇപ്പോഴില്ലെങ്കിലും sakhavu കുഞ്ഞനന്തനെയും നിങ്ങൾ ഗാനത്തിൽ സ്മരിച്ചതുപോലെ നമ്മൾ സ്മരിച്ചു പോകും. ഇതൊരു പ്രത്യേക ദ്വന്ദ്വമായിരുന്നു ഈ രണ്ടും. മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല എന്ന് മാത്രം. അവർക്ക് ഒരുപാട് സാമ്യതയും തുല്യതയും എല്ലാം ഉണ്ടായിരുന്നു. ഈ കാര്യത്തിൽ അവരൊന്നിച്ചു തന്നെ നീങ്ങുന്ന നിലയാണ് പിന്നീടുണ്ടായിരുന്നത്. ഇവിടെ ബാലന്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് അഭിമാനിക്കാവുന്ന ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന വർഗീയതയ്ക്കെതിരെയുള്ള ഉറച്ച നിലപാടാണ്. ചില വർഗീയ ശക്തികൾ ഈ ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ പ്രത്യേകതയും എടുത്തു പരിശോധിച്ചാൽ അങ്ങനെ ചില വഴിത്തിരിവുകൾ കാണാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ ഭാഗമായി വർഗീയ ശക്തികൾ ചിലയിടങ്ങളിൽ ശക്തിപ്പെടുന്ന സ്ഥിതി വന്നു. ആ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് ബാലൻ സ്വീകരിച്ചിരുന്നു. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറയുന്നതായി കണ്ടു, രണ്ട് പ്രാസംഗികന്മാര് പരസ്യമായിട്ട് ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിൽ ഒരാളിപ്പോ ഇവിടെ യോഗത്തിൽ സംസാരിക്കുന്നുണ്ട്. ഈ രണ്ടിന്റെ ഭാഗമായിരുന്നു അവരന്ന്, അതിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഏറ്റുമുട്ടലല്ല, അന്ന് രണ്ടിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ബാലൻ തീക്ഷ്ണമായി തന്നെ അന്ന് ആ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചു. മതനിരപേക്ഷത നമ്മുടെ നാട്ടിൽ പുലരണം എന്നതിൽ അദ്ദേഹത്തിനൊരു സംശയം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് തന്നെ അത് നല്ല ആശയ വ്യക്തതയോടെ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം വർഗീയ ശക്തികൾ ചില വിഭാഗങ്ങളെ ഭയപ്പെടുത്തുക, അവരെ സമ്മർദ്ദത്തിലാക്കുക, ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിലൂടെ നേടിയെടുക്കുക, അത്തരം ചില ഘട്ടങ്ങൾ വന്നപ്പോൾ അത്തരം പ്രദേശങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിരോധിക്കാനും ന്യൂനപക്ഷത്തോടൊപ്പം അണിചേരാനും ന്യൂനപക്ഷ സംരക്ഷണത്തിനു വേണ്ടി ശക്തമായി നിലകൊള്ളാനും sakhavu ബാലന് കഴിഞ്ഞിരുന്നു, ഇവിടുത്തെ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. അതിൻ്റെ മുൻപന്തിയിൽ sakhavu ബാലനുണ്ടായിരുന്നു. ഇതെല്ലാ ഘട്ടത്തിലും സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ്. കാരണം ന്യൂനപക്ഷത്തെ പ്രത്യേകമായി ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നേരത്തെ തന്നെ നീങ്ങിയൊരു പ്രദേശമാണിത്. അവിടെയാണ് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബാലനും സഖാക്കൾക്കും ഇവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നത്. അതിൻ്റേതായ അംഗീകാരവും ആദരവും എല്ലാ ഘട്ടത്തിലും ഇവിടുത്തെ സഖാക്കൾക്ക് ലഭിച്ചിരുന്നു എന്നതും വസ്തുതയാണ്. നമ്മുടെ നാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇവിടെ തുടക്കം കുറിച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ രാജ്യത്താകെ വലിയ പ്രശ്നമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. മതനിരപേക്ഷതയുടെ സംരക്ഷണം രാജ്യത്തെ ഏറ്റവും ഗൗരവമായ പ്രശ്നമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. മതനിരപേക്ഷത തകർന്നു പോകുന്ന അവസ്ഥ വന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ നില എന്താകും എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ രാഷ്ട്രം ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണം എന്ന് ചിന്തിച്ച വിഭാഗം നേരത്തെയുണ്ട്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അതിവിശദമായിട്ടാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. മത മതാധിഷ്ഠിത രാഷ്ട്രമല്ല, മതനിരപേക്ഷ രാഷ്ട്രമാണ് നമുക്ക് വേണ്ടത് എന്ന് അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ രാഷ്ട്രം വ്യത്യസ്ത ഭാഷകൾ, വിവിധ മതങ്ങൾ, അനേകം ജാതികൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, അങ്ങനെ അനവധി നിരവധി വൈവിധ്യങ്ങളുടേതായ ഒരു കലവറയാണ്. ആ വൈവിധ്യങ്ങളെ ആകെ ഉൾക്കൊള്ളാൻ കഴിയുന്നത് മതനിരപേക്ഷ വീക്ഷണത്തിൽ കൂടി മാത്രമാണ്. അതുകൊണ്ടാണ് മതനിരപേക്ഷത നാം പൊതുവെ അംഗീകരിച്ചത്. ആ മതനിരപേക്ഷത തകർക്കുന്നതിനു വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് സംരക്ഷിച്ചേ തീരൂ. ആ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനം വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബാലന്റെ ഇതേവരെയുള്ള പ്രസംഗങ്ങളിലെല്ലാം കാണാൻ നമുക്ക് കഴിയുക വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. ഏത് വർഗീയതയായാലും നാടിനാപത്തായിരിക്കും. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയാണ് വലിയ തോതിൽ നാട്ടിലഴിഞ്ഞാടിയത്, രാജ്യത്തഴിഞ്ഞാടിയത്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളും കൊലപാതകങ്ങളും കലാപങ്ങളും എല്ലാം അരങ്ങേറി. ഇവിടെ ശരിയല്ലാത്തൊരു ചിന്ത ചില ന്യൂനപക്ഷ വിഭാഗങ്ങളിലുണ്ടായി. അത് ഇതിനെ നേരിടാൻ നമ്മൾ തന്നെ സ്വയം സംഘടിച്ച് പ്രതിരോധം തീർക്കുക. ഭൂരിപക്ഷ വർഗീയതയുടെ സംഘടനാ രൂപം, ആ സംഘടനാ രൂപത്തിന് പകരമായി മറ്റൊരു സംഘടനാ രൂപം ഉണ്ടാക്കി അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതിനെ നേരിടാം എന്നൊരു ചിന്ത ചിലരിൽ ഉണ്ടായി. ആ ചിന്ത അങ്ങേയറ്റം ആത്മഹത്യാപരമായ ഒന്നാണ്. കാരണം ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് നേരിടാനാവില്ല. ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷം വർഗീയമായി സംഘടിച്ചുകൊണ്ട് നേരിടാനാവില്ല. എപ്പോഴും വർഗീയതയുടെ ഒരു പ്രശ്നം വർഗീയത മറുവർഗീയതക്ക് പ്രോത്സാഹനമായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് വർഗീയതയെ നേരിടാനാവുക? വർഗീയതയെ നേരിടാനാകുന്നതും ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താനാകുന്നതും ന്യൂനപക്ഷം പ്രത്യേകമായി സംഘടിച്ചുകൊണ്ടല്ല. അതിനു പകരം ജനാധിപത്യ, ഇടതുപക്ഷ, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി മാത്രമേ ഈ പറയുന്ന വർഗീയതയെ നേരിടാനാവുകയുള്ളൂ. അതാണ് ശരിയായ മാർഗം, അതാണ് ശരിയായ വഴി. അതിലൂടെ മാത്രമേ മതനിരപേക്ഷത ഉറപ്പുവരുത്താൻ കഴിയൂ. ഒരുപാട് സംഭവങ്ങൾ അതിന് തെളിവായി നിൽക്കുന്നതാണ്. നമ്മുടെ നാടിൻ്റെയും അനുഭവം ഇത് ശരിവെക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഘട്ടത്തിലും sakhavu ബാലനും മറ്റും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടു. എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് നാം പലപ്പോഴും സാമൂഹ്യനീതി അധിഷ്ഠിതമായ വികസനത്തെക്കുറിച്ച് പറയാറുണ്ട്, സമത്വാധിഷ്ഠിതമായ ഒരു സമൂഹമുണ്ടാകുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇതിൻ്റെ ഉയർന്ന രൂപം ഒരു സോഷ്യലിസ്റ്റ് സമൂഹം നമ്മുടെ രാജ്യത്ത് കെട്ടിപ്പടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നേരത്തെ sakhavu ബാലന്റെ പ്രസംഗങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അത് വലിയ തോതിൽ സോഷ്യലിസ്റ്റ് സമൂഹത്തെക്കുറിച്ചുള്ളൊരു ബോധം ആളുകളിൽ ഉണ്ടാക്കുന്നതിന് പര്യാപ്തമായി ഒന്നായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റു പല രീതിയിലുള്ള പദങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ ഉയർന്നു വരുന്നതിനിടയായത്. നമ്മുടെ സമൂഹമെന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വല്ലാതെ പെരുകുന്നൊരു സമൂഹമാണ്. അതിൻ്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുവായ കണക്കെടുത്താൽ നമ്മുടെ ലോകരാഷ്ട്രങ്ങളിൽ 105-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. ഏത് കാര്യത്തിൽ? ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ. നമ്മുടെ പിന്നിൽ പിന്നെ അധികം രാജ്യങ്ങളില്ല. നമ്മുടെ തൊട്ടുകിടക്കുന്ന ഒരു രാഷ്ട്രവും നമ്മുടെ പിന്നിലല്ല, അവർ വളരെ മുന്നിലാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. ഇവിടുത്തെ വേറൊരു നിലയെടുത്താൽ, നമ്മുടെ വരുമാനത്തിൻ്റെ കണക്കെടുത്താൽ, നമ്മുടെ രാജ്യത്തിൻ്റെ വരുമാനത്തെക്കുറിച്ച് വലിയ തോതിൽ ചിലർ പറയാറുണ്ട്. ആളോഹരി വരുമാനത്തിൻ്റെ കണക്കൊക്കെ വലിയ തോതിൽ അവതരിപ്പിക്കാറുണ്ട്. ഇതിനകത്ത് ഒരു 5% ആളുകൾ വലിയ വരുമാനമുള്ളവരാണ്. ആ 5% മാറ്റി നിർത്തിയാൽ പിന്നെയുള്ള 95% ആ കണക്കാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രത്തിന്റെ പിറകിലാണ്. എന്താ അത് കാണിക്കുന്നത്? അത്രമാത്രം അന്തരമാണ് ഈ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ളത്. പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെട്ടിരിക്കുന്നു, സമ്പന്നർ അതിസമ്പന്നരായി മാറുന്നു. അതിനുതകുന്ന ഒരു നയം നടപ്പാക്കിക്കൊണ്ടു പോകുന്നു. ഇതൊക്കെയാണ് രാജ്യത്ത് സംഭവിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ പാവപ്പെട്ടവരുടെ വക്താവായി എല്ലാ കാലത്തും sakhavu ബാലന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഒരു പ്രത്യേകത, ഇവിടെ തന്നെ ഒതുങ്ങിയായിരുന്നു സംസാരം. ഇവിടെ എന്ന് പറഞ്ഞാൽ പാനൂർ ഏരിയയിൽ തന്നെ ഒതുങ്ങിക്കൊണ്ടുള്ള അതിന്റെ മുക്കിലും മൂലയിലും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു രീതിയാണ് sakhavu ബാലന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാലൻ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചത്. ഉത്തമനായ കമ്മ്യൂണിസ്റ്റായി അദ്ദേഹത്തിന് ഇതേവരെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള ജീവിതകാലവും മാതൃകാപരമായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയട്ടെ, ധന്യമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.